കൊച്ചമ്മ ഉറങ്ങാറായില്ലേ? പാല് കുടിച്ചിട്ട് ഉറങ്ങിയാട്ടെ.
ഉറക്കം അതെന്നെ വിട്ടുപോയിട്ട് കാലം എത്രയായി ചാക്കോ. ഉണരാത്ത ഒരു ഉറക്കത്തിന് വേണ്ടി ഞാൻ എന്നും കിടക്കാറുണ്ട്. ഇന്നും ആ ഉറക്കത്തിന് വേണ്ടി ഞാൻ കിടക്കും.
അച്ഛോ,
എന്താ വള്ളി?
എന്താണ് ഉണ്ടായതെന്ന് പറയൂ.
എന്റെ മോളെ ആ വലിയ മുതലാളി ചതിച്ചോ.
My God!
ഇന്നലെ രാത്രിയിൽ കാവിലെ പാട്ടും കളിയും കഴിഞ്ഞ് അവള് കുടിയിലെത്തിയില്ല. കാട് മുഴുവൻ ഞങ്ങൾ തെരഞ്ഞു. പക്ഷേങ്കി ഇന്ന് വെളുപ്പിന് അവള് കുടിയിലെത്തി. അവൾ ആരോടും ഒന്നും മിണ്ടുന്നില്ല അച്ചോ.
കർത്താവേ, നീ എന്തിനീ പാനപാത്രം ഇവർക്ക് കൊടുത്തു?
അടുത്ത വാരത്തിൽ അവളുടെ കല്യാണം കുറിച്ചിരിക്കുക. ഞാൻ എന്തു ചെയ്യട്ടെ അച്ചോ?
വള്ളി, എല്ലാം കർത്താവ് കാണുന്നുവെന്ന് സമാധാനിക്കൂ. വള്ളി വീട്ടിലേക്ക് പൊയ്ക്കോ.
ഞാൻ വരട്ടെ അച്ചോ.
കർത്താവേ, ഈ കുരിശ് ഇനിയും ഞാൻ എത്ര നാൾ ചുമക്കണം?
ആ, ഫാദർ എങ്ങോട്ട് പോകുന്നു?
ഒന്ന് നടക്കാനിറങ്ങി, പിന്നെ ആ പൊന്നിയുടെ വീട് വരെ ഒന്ന് പോണം.
എന്താ വിശേഷം?
മിസ്റ്റർ വില്യംസ് അറിഞ്ഞില്ലേ, ആ കുട്ടി ഇന്നലെ രാത്രി മുഴുവനും വീട്ടിലില്ലായിരുന്നു. രാവിലെ വീട്ടിലെത്തിയത് മുതൽ ആ കുട്ടി ആരോടും മിണ്ടുന്നില്ല.
പാവം, എന്തെങ്കിലും അസുഖമായിരിക്കും.
ഒരു രാത്രി കൊണ്ട് അവൾക്കിതെങ്ങനെ സംഭവിച്ചു?
ഓ, ഒരു രാത്രി കൊണ്ട് എന്തൊക്കെ സംഭവിക്കാം ഫാദർ. ആ, ഇത് മാത്രമേ പറയാനുള്ളൂ.
ആ കുട്ടിയുടെ അമ്മ എല്ലാം എന്നോട് പറഞ്ഞു.
അപ്പോ എല്ലാം ഫാദർ അറിഞ്ഞിരിക്കുന്നു.
അതെ.
എന്നാൽ ഫാദർ എന്നെപ്പറ്റി ഒന്നുകൂടി മനസ്സിലാക്കണം. ഇനിയും പലതും കേൾക്കും, കാണും. പക്ഷേ അതൊക്കെ അവിടെ തന്നെ മറന്നു കളയണം.
വില്യംസ്.
ആ നോക്കി നിൽക്കാതെ ജോലി.
മാലി, ഞാൻ ഇന്നലെ പൊന്നിയെ കണ്ടു. ഏനെ കണ്ടപ്പോ അവള് പൊട്ടിക്കരയണ്. കല്യാണം ഒക്കെ ഉറച്ചതാ, അതൊക്കെ ഇപ്പം മുടങ്ങി. പൊന്നിയെ കാണുന്ന പോലും ഇപ്പം വേദനയാ.
കഷ്ടം, എങ്ങനെ നടന്നവളാ പൊന്നി. ഇന്നിപ്പോ അവളെ കാര്യം പറയുന്നതന്നെ വിഷമാ. ദൈവം ഇതൊന്നും കാണാതിരിക്കൂല.
അമ്മ എന്നെ വിളിച്ചോ?
ആ, വിളിച്ചു. നീ എന്നും വളരെ വൈകിയാണ് വീട്ടിൽ വരുന്നതല്ലേ?
വീട് തടവറ എന്ന് പറയുന്നതാ ശരി. അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാനിവിടെ കഴിയുന്നത്. ഇല്ലെങ്കിൽ ഇതിനു മുമ്പേ ഞാൻ ഈ ചുടുകാട് വിടുമായിരുന്നു.
മോനെ, അമ്മയുടെ കാലം കഴിയുന്നത് വരെയെങ്കിലും നീ ഇവിടുന്ന് പോകരുത്. അത് മാത്രമേ ഉള്ളൂ എനിക്കൊരപേക്ഷ.
ഇല്ലമ്മേ, എന്റെ അമ്മയെ വിട്ട് ഞാനെങ്ങും പോയില്ല.
എന്താണ് നീ ഒന്നും മിണ്ടാത്തെ?
ഏനെന്ത് മിണ്ടാനാ? അപ്പന്റെ കാര്യം ഓർക്കുമ്പോ.
എന്താ കുറവില്ലേ?
ഒരു കുറവുമില്ല.
വൈദ്യരെ കാണിച്ചില്ലേ?
കാണിക്കൊക്കെ ചെയ്തു.
എന്താ?
ഒന്നുമില്ല.
എന്തിനാണ് ഈ വാഴ്ത്തപ്പെട്ടവൾ കരയുന്നത്?
താനൊന്ന് പോടോ.
വാഴ്ത്തപ്പെട്ടവളെ, നീ വിഷമിക്കണ്ട. കർത്താവിന്റെ മുന്തിരി എസ്റ്റേറ്റിൽ നിനക്ക് മുന്തിരി നുള്ളാം. സമാധാനപ്പെടൂ. ദൈവരാജ്യം വരുമ്പോൾ അവിടെ ഒരു തോട്ടമേ കാണൂ, ഏദൻ തോട്ടം. അവിടെ എല്ലാവരും നഗ്നരായിരിക്കും.
തന്റെ ദൈവരാജ്യത്തുള്ളവരാരും തുണി കൊടുക്കില്ലേടോ?
പാപം ചെയ്യാത്തവർക്ക് എന്തിനാ ഉടുതുണി?
തനിക്ക് ഇവിടെ നിന്നൊന്ന് പോകാമോ?
അവൻ വരുന്നു.
ആ, അതാ അവൻ വരുന്നു.
കർത്താവായ യേശു. അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കുവാൻ ഞാൻ യോഗ്യനല്ല.
അത് നാം നേരത്തെ മനസ്സിലാക്കിയല്ലോ ഉപദേശി മകനെ.
സാത്താന്റെ സന്തതി.
നീ കക്ഷത്തിടുക്കിയിരിക്കുന്ന ആ കണക്ക് പുസ്തകം നാം ഒരിക്കൽ പിടിച്ചു വാങ്ങി നിന്റെ പൊള്ളത്തരം നാം പുറത്താക്കും.
സ്വാമി രാവിലെ ഊര് ചുറ്റാൻ ഇറങ്ങിയതായിരിക്കും.
അല്ല കങ്കാണി മകനെ, നാം പർണശാലയ്ക്കുള്ള ഭൂതലം തിരക്കിയിറങ്ങിയതാണ്.
താൻ അസ്ഥിക്ക് വല്ലതും കിട്ടുമെന്ന് ഞാൻ നോക്ക്. നാട്ടക്കുന്നു. താൻ നിങ്ങൾ ജോലി ജോലി ചെയ്യാൻ
നമ്മുടെ ദിവ്യത്വത്തിന് എവിടെയോ ചോർച്ച സംഭവിച്ചിരിക്കുന്നു.
ഇങ്ങനെയാണോ പുറന്തുള്ളുന്നത്? ആ ആ
സർവം ശക്തിമയം, സർവം ശക്തിമയം, സർവം ശക്തി.
ആര് മാലയോ ഈ രാത്രിയിൽ എവിടെ പോകുന്നു?
കങ്കണിയ, അപ്പന് തീരെ വയ്യ. വൈദ്യരെ വിളിക്കണം. എന്റെ കയ്യിൽ കാശൊന്നുമില്ല.
എന്റെ കയ്യിലും കാശൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, എന്റെ കൂടെ വാ. കൊച്ചുമുതലാളിയോടോ കൊച്ചമ്മയോടോ പറഞ്ഞ് ഞാൻ വാങ്ങിത്തരാം.
ഏൻ വന്നാല് കുടിലിൽ അപ്പൻ തനിച്ച.
ഓ, അത് സാരമില്ല. ഈ പനി കൂടിയും കുറഞ്ഞുമിരിക്കും. പേടിക്കാനൊന്നുമില്ല. നീ വാ വാ.
അകത്തോട്ട് വാ. ശബ്ദം ഉണ്ടാക്കരുത്. വലിയ മുതലാളി അറിഞ്ഞാൽ കാര്യം കുഴപ്പത്തിലാകും. പേടിക്കാനൊന്നുമില്ല. ഈ പടിക്കെട്ട് കയറി മുകളിലോട്ട് ചെല്ല്. കൊച്ചു മുതലാളിയും കൊച്ചമ്മയും ആ മുറിക്കകത്ത് തന്നെ കാണും. ചെല്ല്, പേടിക്കണ്ട, ചെല്ല്.
അവളെ തൊട്ടുപോകരുത്.
എന്റെ കൈകളുടെ ശക്തി അറിയിക്കേണ്ടത് നിങ്ങളുടെ കഴുത്തിലാണ്.
നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് മറക്കുന്നു.
മറക്കേണ്ടി വരുന്നു.
മകനെന്ന ബന്ധം ചിലപ്പോൾ ഞാൻ മാറ്റിവെക്കും.
അച്ഛനെന്ന ബന്ധം ഞാനും.
ആന്റണി, ആദ്യം എന്നെ കൊല്ലടാ. ഒന്നും കാണാതെയും കേൾക്കാതെയും ഞാനങ്ങ് പൊയ്ക്കോട്ടെ.
അമ്മേ, ഞാൻ
എടാ, എന്റെ കഴുത്തിൽ മിന്നുകെട്ടിയ മനുഷ്യനാണ് കടന്നുപോയത്.
അമ്മേ,
പലതവണ നിന്റെ കൈകൾ അദ്ദേഹത്തിന് നേരെ ഉയർന്നിട്ടുണ്ട്. ഇനി അതുണ്ടായാൽ ഈ അമ്മ ജീവിച്ചിരിക്കില്ല.
അമ്മേ, ഞാൻ.
ഒന്നും പറയണ്ട, ഇറങ്ങി പോടാ പുറത്ത്. അല്ലെങ്കിൽ നീ എന്നെ കൊല്ല്.